ഇന്ന് രാമായണ മാസം എന്ന് പുകൾപെറ്റ കർക്കിടക മാസത്തിൻ്റെ ഈ ധന്യമായ ദിവസം രാമകഥകളെ സ്മരിച്ചുകൊണ്ട് രാമായണത്തിലെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, പിന്നെ ഉത്തരകാണ്ഡം എന്നിങ്ങനെയുള്ള 7 കാണ്ഡങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏകാക്ഷരീപതിയായ ആ ശ്രീരാമചന്ദ്രസ്വാമിയെ സ്മരിച്ചുകൊണ്ട് ഒരു കീർത്തനം. കീർത്തനത്തിലെ വരികൾ ബാല, അയോധ്യ, ആരണ്യക, കിഷ്കിന്ധ, സുന്ദര, യുദ്ധ, ഉത്തര എന്നീ വാക്കുകളിലൂടെ ആരംഭിക്കുന്നു. ഇതിലൂടെ രാമായണം ഒന്ന് അനുസ്മരിക്കുക, ഏറ്റവും ചെറിയ വാക്കുകളിലൂടെ അനുസ്മരിക്കുക എന്നുള്ള മോഹമാണ് ഈയുള്ളവനുള്ളിലുള്ളത്. രാമഭക്തന്മാരുടെ മനസ്സിലേക്ക് ഈ സ്മരണ ഗീതികയെ സമർപ്പിക്കുന്നു. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ. ബാലരാമനാടിയ അവതാരലീലയെ ഭക്തിയോടെ പാടിടാം കർക്കിടകത്തിൽ. രാമകഥ പാടിടാം ശ്യാമകഥ പാടിടാം രാമായണമൂർത്തി തൻ്റെ കഥ പാടിടാം. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ. അയോധ്യയാം രാജ്യത്തു രാജാവാം ദശരഥൻ ആത്മജനാം രാമനെ രാജാവാക്കിടാൻ ആശിച്ചതും കൈകേയി തൻ്റെ വാക്യം കേട്ടപ്പോൾ ആത്മാരാമൻ സിംഹാസനമുപേക്ഷിച്ചതും. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ. ആരണ്യകം തന്നിലായി സീതാഭ്രാതൃസമേതൻ ആടിയതാം ലീലകൾ അത്യദ്ഭുതം താൻ. മാരീചനെ കൊന്നതും മായാവിയാം രാവണൻ മാധവിയാം സീതയെ കട്ടകഥകൾ. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ.
കിഷ്കിന്ധ തൻപതിയാം ബാലിയെ വധിച്ചതും കിരീടമാ സുഗ്രീവനു രാമൻ നൽകിയതും കപികുലമൊത്തു നിൻ സീതാന്വേഷണങ്ങളും കടലു കടന്നിടുവാൻ ചർച്ച ചെയ്തതും. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ. സുന്ദരനാം നിന്നുടെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനാം സുന്ദരൻ ഹനുമാന്റെ ലങ്കാദഹനം. സുന്ദരിയാം സീതയെ കണ്ടു ഭക്ത ഹനുമാൻ സുരക്ഷിതമായിട്ടു തിരിച്ചെത്തിയതും. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ. യുദ്ധത്തിങ്കൽ രാവണൻ വീരമൃത്യു പുൽകീതും യുദ്ധത്തിന്റെ അന്ത്യത്തിൽ തിരിച്ചു പോക്കും. യുഗപതി ശ്രീരാമൻ തന്റെ പട്ടാഭിഷേകം യാഗഭൂമി തുല്യമായി അയോധ്യാപുരി. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ. ഉത്തരകാണ്ഡത്തിങ്കൽ കേട്ടു ഞാനും ശ്രീഹരെ ഉത്തമമാം രാമരാജ്യത്തിന്റെ വിശേഷം. ഉത്തമനാം മാനവൻ ഏതു വിധമാകണം ഉത്തരമായി തീർന്നിടുന്നു രാമജീവിതം ഈ രാമായണം. ഉത്തരമായി തീർന്നിടുന്നു രാമായണം. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ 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 രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ.
ജയ് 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 രാമ രാമ
ശ്രീരാമ സീതാരാമ പാഹി സർവദാ. ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ.
സർവ സർവ
ശ്രീരാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ സീതാരാമ പാഹി സർവദാ.
സീതാ സീതാപതി ശ്രീരാമചന്ദ്ര സ്വാമി ഭഗവാൻ ജയ് ജയ് ജയ്.